പിന്നെ ബംഗാളിയാണ് എന്ന വ്യാജേന വ്യാജ ഐഡികളിലൊക്കെ താമസിക്കുകയാണ്. അവൻ പറയാണ്, ലഹരിയൊക്കെ വളരെ സുലഭമായി നമുക്ക് കിട്ടും, എവിടെ വേണമെങ്കിലും എത്തിച്ചും കൊടുക്കാം. കാരണം നമുക്കിവിടെ എല്ലാം കിട്ടും, എല്ലാം പറ്റും. നമുക്ക് പെണ്ണ് വേണോ, 200-300 രൂപ കൊടുത്താൽ നമുക്ക് പെണ്ണും കിട്ടും, നമ്മളെ ഒരു പോലീസും പിടിക്കില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പര്യാപ്തമായിട്ടൊരു നാടാണിത്. കാരണം ഇവരെ ബംഗ്ലകളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നതിന് പിന്നിൽ ചിലരുടെ വോട്ട് ബാങ്ക് താല്പര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എല്ലാ വ്യാജ രേഖകളും ഉണ്ടാക്കി കൊടുത്ത് അവരെ സംരക്ഷിക്കേണ്ടുന്ന, അവരെ പ്രീതിപ്പെടുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം അവരെ ഇവിടെ കൊണ്ടുവന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുത്ത ആളുകൾക്കുണ്ട്. നോക്കിക്കോ, ഒരു ബംഗാളി അവൻ തന്നെ പറയട്ടെ, നിങ്ങൾ കേട്ടോ. സൗണ്ട് ഇല്ലേ?
ഒരാഴ്ച രണ്ടാഴ്ച എങ്ങനെ പണിയെടുത്തിട്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വരും, പൈസ ചെലവാക്കണോ. ഇവിടെ എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു 500 രൂപ 400 രൂപ 300 രൂപ തന്നെ ആ പെണ്ണ കിട്ടും. രൂപയ്ക്ക് പെണ്ണ അതോ കിട്ടും.
ഉം. ഈ പെണ്ണുങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്?
അതാ എല്ലാം ആസാമി ഉണ്ട്, മലയാളം ഉണ്ട്, ബംഗാളി ഉണ്ട്, കൊൽക്കത്ത ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ബംഗാളാണോ?
മലയാളി ഉണ്ടാക്കി 1500, പിന്നെ ആസാമി ഉണ്ടാക്കി 1000 രൂപ, പിന്നെ കൊൽക്കത്ത ആൾക്കാരും ഉണ്ട് 400 രൂപയ്ക്ക് 300 രൂപയ്ക്ക്. അത് കുറേ ബസ് ഉണ്ട് ആൾക്കാർ.
ആ, മലയാളിക്കാണ് ഡിമാൻഡ് കൂടുതൽ.
ആ ആ മലയാളം അതിന്റെ ഡിമാൻഡ് കൂടുതൽ. ആ എനിക്ക് പറയാൻ പേടിയില്ല, അതിനെ ഡയറക്റ്റായിട്ട് പറയും. മലയാളം അതിനെ 2000 രൂപ 2500 മേടിക്കും. ഞാൻ പോയിട്ടുണ്ട്. ആ അതിനെ എനിക്ക് അതാ നല്ലത്തെ അറിയോ.
അതൊക്കെ ഏത് ലോഡ്ജിലൊക്കെ ഇതൊക്കെ നടക്കുന്നത്? എവിടെ?
റോസ് ഉണ്ട്, റൂമുണ്ട്, ഏതാ ലോസിൽ പോവാക്കി കിട്ടും, റൂം കിട്ടും.
ഉം. ഉം.
ആധാർ കാർഡ് കൊടുത്താൽ മതി. ഒരാഴ്ച രണ്ടാഴ്ച.
ഇവൻ ഇവിടെ വന്നിട്ട് എത്ര വർഷമായിട്ടുണ്ടാകും? എന്നാലല്ലേ അവന് ഫ്ലുവൻ്റ് ആയിട്ട് ഇത്രയും മലയാളം ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റൂ. 10 വർഷത്തെ കേരളത്തിന്റെ ഭരണം ഏത് സാഹചര്യത്തിലേക്ക് എത്തിയെന്ന് നോക്ക്. എയ്ഡ്സ് രോഗികൾ വർദ്ധിക്കുന്ന പുരോഗതി കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന അത്ഭുത പ്രതിഭാസമായി മാറിയില്ലേ? ഇനി എന്തൊക്കെ കാണേണ്ടി വരും? കേരളം ഒന്നാം സ്ഥാനത്തെത്തിക്കുന്നതിൽ ഇവരൊക്കെ ഇല്ലേ? ആദ്യകാലത്ത് കേരളം ആദ്യ സ്ഥാനങ്ങളിലായിരുന്നു പലതിലും, ചിലതിലുണ്ടായിരുന്നുമില്ല. എന്തായിരുന്നാലും അതിഥികളെ കൊണ്ട് ഇല്ലാത്ത മേഖലകളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കിട്ടി. ഇവരെ നിയന്ത്രിക്കാൻ ആരുമില്ല.
ഇവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ച് ഈ പീഡകന്മാരെയും അവരുടെ രാജ്യത്തവരുടെ നാടുകളിൽ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇവിടെ കുടുംബത്തോടൊപ്പം വന്ന് താമസിക്കുന്ന പീഡകന്മാരെ, കൊലയാളികളെ, കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന ഒരു നയമാണ് ഈ കേരളത്തിലുള്ളത്. ഇവരെ തുറന്നു വിട്ടിരിക്കുക. ഇവരധിവസിക്കുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് പെരുമ്പാവൂര് നമുക്കറിയാം എത്ര മോശം അവസ്ഥയാണ് ആ നാടെന്ന് ആലോചിച്ച് നോക്ക്. മലയാളികൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല. അവൻ പറയുന്നത് കേട്ടില്ലേ, 500 കൊടുത്താൽ മതി, 200 മുതൽ 500 കൊടുത്താൽ മതി, എത്ര വേണമെങ്കിലും കിട്ടും. 2000 മുതൽ 2500 വരെ കൊടുത്താൽ ഒരു മലയാളിയെയും കിട്ടുമെന്ന്. ഒരു അതിഥി തൊഴിലാളി പബ്ലിക് മീഡിയയിൽ വന്ന് ഇത് പറയാൻ എനിക്ക് ഭയമില്ല എന്ന് പറഞ്ഞ് തുറന്നു പറയണമെങ്കിൽ കേരളത്തിന്റെ അധപ്പതനം എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? കേരളത്തിൽ ഭരണപക്ഷവുമില്ല, ഇത് കാണാൻ പ്രതിപക്ഷവുമില്ല. ഈ ബംഗാളി പറയുന്നത് എത്ര പേര് കേട്ടിട്ടെടുത്ത് പ്രതികരിക്കുമായിരിക്കും? പെരുമ്പാവൂര് മാത്രമല്ല, ഈ കേരളത്തിലെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും ഇതിപ്പോ ഏതെങ്കിലും പോലീസുകാര് ഇതിനെതിരെ ആക്ഷൻ എടുക്കുമായിരിക്കുമോ? പോലീസുകാർക്ക് പിന്നെ മുകളിൽ നിന്നുള്ള ഓർഡർ ഒന്നും ഇല്ലാതെ പറ്റില്ല. കേരളത്തിലെ പല സ്ഥലങ്ങളിലും, പെരുമ്പാവൂര് മാത്രമല്ല എന്ന് ഞാൻ പറയാൻ കാരണമാണ്. അപ്പോ ഇപ്പോ എവിടെ ചെന്നാലും ഇവര് പൊളിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇത് എല്ലാ കാലഘട്ടത്തിലും ഇവര് എന്താണ് എന്ന് അറിയുന്നവർക്കറിയാം. ദൈവത്തിന്റെ സ്വന്തം നാടല്ലേ, ആരെ പേടിക്കാനാ? ആരെ പേടിക്കാനാ? ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാം. ഏത് ക്രിമിനലിനും കേരളത്തിൽ സുസ്വാഗതം. പണം കൊടുത്താൽ മതി, പെണ്ണും കിട്ടും, ലഹരിയും കിട്ടും. ആ പയ്യൻ പറയുന്നുണ്ട്, വേറെ ലഹരിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ പറയുന്നുണ്ട്. ഇനിയിപ്പോ ആര് ഭരിച്ചിരുന്നാലും ശരി, ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് പറയാൻ നമ്മൾ മുന്നോട്ട് വരണം. ന്യൂയോർക്കിൽ നിന്ന് വന്ന പെൺകുട്ടി മാത്രമല്ല, കേരളത്തിനകത്തുള്ള ആളുകളും പുറത്തുള്ള ആളുകളും ഒക്കെ പറയും, വാവ്, എന്തൊരു മാറ്റമാണ് കേരളത്തിനെന്ന്. കേരളത്തിന്റെ മാറ്റത്തെക്കുറിച്ച് പറയണ്ടേ? ഇപ്പൊ ഒരു ബംഗാളി വന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലായത്. ഇതിനിപ്പോ ഊപ്പിയിൽ വല്ലതും ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ അല്ലേ? അവൻ പറയുന്നത് കേട്ടോ, അവനും പോയിട്ടുണ്ട് എന്ന്. ഇനിയിപ്പോ അവനെ ഇവരെ ഏതൊക്കെ രൂപത്തിൽ ഉപദ്രവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അവൻ പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട്. മറുനാടനാണ് ആ വാർത്ത ചെയ്തിരിക്കുന്നത്. ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് ആ പയ്യൻ സംസാരിച്ചിട്ടുണ്ട്. അവൻ കാര്യം മനസ്സിലാക്കിയത് പറഞ്ഞു. എവിടെ ചെന്നാലും ഇവർ ഈ രീതിയാണെന്ന് അറിയുന്നവർക്കറിയാം. ശരി.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ബംഗളൂരുവിലെ 3000-ത്തോളം വരുന്ന പാവപ്പെട്ട മനുഷ്യരെ രാത്രിക്ക് രാത്രി ബുൾഡോസർ വെച്ച് കുടിയിറക്കിയ ക്രൂരകൃത്യത്തിനെ ന്യായീകരിച്ച ഒരേയൊരു സംഘടന മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയല്ല KMCC. Bengaluru KMCCയുടെ നേതാക്കന്മാരാണ് സോഷ്യൽ മീഡിയയിലൊക്കെ അതിനെ വ്യാപകമായിട്ട് ന്യായീകരിക്കുന്നത്. ഇത് മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ സംഭവമല്ല. മുമ്പ് ബാബരി മസ്ജിദ് തകർത്തപ്പോഴും നരസിംഹറാവു എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ ഒത്താശയോടുകൂടി സംഘപരിവാർ ആ ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ച് തകർത്തപ്പോഴും അതിനെ ന്യായീകരിച്ച ഒരേ ഒരു പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അന്ന് കോൺഗ്രസിന്റെ കൂടെ അധികാരം പങ്കിടണമെന്നുള്ളതായിരുന്നു മുസ്ലിം ലീഗിന്റെ താല്പര്യം. ഇപ്പോ ബംഗളൂരുവിലെ ഈ അതിക്രമത്തെ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടന KMCC ന്യായീകരിക്കുന്നത്?
മോനെ,
കർണാടകയില് കോൺഗ്രസിന്റെ സഖ്യകക്ഷി അല്ലല്ലോ മുസ്ലിം ലീഗ്. അപ്പൊ അവിടെ മുസ്ലിം ലീഗിന് എന്തെങ്കിലും കോട്ടം പറ്റുമെന്ന് കരുതിയിട്ടല്ല. നേരെ മറിച്ചോ, കേരളത്തിലെ ഇനി നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങാനും മുസ്ലിം ലീഗിന്റെ സാധ്യതയെ ബാധിക്കുമോ എന്നുള്ള ബേജാറാണ് ലീഗിന്. അതുകൊണ്ടാണ് ഈ KMCC കൂട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തിറക്കിയിട്ടുള്ളത്. അപ്പൊ ലീഗിനെ സംബന്ധിച്ച് സമുദായത്തിന്റെ സംരക്ഷണമോ മനുഷ്യരുടെ പ്രശ്നമോ ഒന്നുമല്ല വിഷയം. അവർക്ക് അധികാരം മാത്രമാണ് വിഷയം. അതിനുവേണ്ടി ബാബരി മസ്ജിദ് തകർത്ത സംഖ്യകളെ ന്യായീകരിക്കും, അതുപോലെ ബംഗളൂരുവിലെ സിദ്ധരാമയ്യ സർക്കാർ ചെയ്ത ഈ ക്രൂരകൃത്യത്തെയും ന്യായീകരിക്കും. ലീഗിനെ സംബന്ധിച്ച് അത്ര
അബ്ദുൽ നാസർ മദനിയെ സിദ്ധരാമയ്യ തുറന്നു വിട്ടപ്പോൾ അയാൾ ചക്കരയായിരുന്നല്ലേ? അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കിയപ്പോൾ അയാൾ വൃത്തികെട്ടവനായല്ലേ? എല്ലാം നമുക്ക് ഒപ്പിച്ചിട്ടായിരിക്കണം. എങ്ങാനും നമുക്ക് എതിര് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പുല്ലുപോലെ എടുത്ത് പുറത്തിടും.
ഉള്ളൂ. KMCCക്കാണെങ്കിൽ പിന്നെ കുറച്ചുകൂടി താല്പര്യങ്ങളുണ്ട്. ഇതിന്റെ പേരിൽ ഇനി കുറെ പിന്നെ പിരിവായി, ചാരിറ്റിയായി, എന്നിട്ട് തള്ളിമറിക്കലായി, ഞങ്ങളാണിത് മൊത്തം ചെയ്യുന്നത് എന്ന് പറയാനുള്ള ഒരു അവസരം കൂടി അവർക്ക് കിട്ടുമെന്നേ ഉള്ളൂ. അപ്പോ ഇത്തരം കാര്യങ്ങളിൽ ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത സമീപനമാണ് മുസ്ലിം ലീഗ് എടുക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അല്ലെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരും SDPIക്കാരും പോലും അതിനെ ന്യായീകരിച്ചിട്ടില്ല. ഈ ലീഗ് മാത്രം, KMCC മാത്രമാണ് ന്യായീകരിച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കണം.
ഇപ്പൊ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയല്ലോ. ഏതെങ്കിലും ഒരു സമുദായത്തെ സംരക്ഷിക്കുക എന്നതല്ല ഇവരുടെ ലക്ഷ്യം. പേര്, പ്രശസ്തി, അധികാരം, പണം. മോനെ, കുറച്ചു നേരമല്ലോ ഞാൻ വിളിക്കുന്നു, ഇയാൾ എവിടെയാ?